ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ കനത്ത പരാജയത്തിനു ശേഷം ഇന്ത്യൻ ടീമിനുള്ള നിർദ്ദേശങ്ങൾ കടുപ്പിച്ച് ബി സി സി ഐ. ടീമിനായി പുതിയ മാനദണ്ഡങ്ങൾ പുറത്തു കൊണ്ടുവന്നാണ് ബി സി സി ഐ ഇപ്പോൾ ചട്ടങ്ങൾ കർശനമാക്കിയിരിക്കുന്നത്. താരങ്ങൾക്കൊപ്പം താരങ്ങളുടെ കുടുംബങ്ങൾക്കും വലിയ നിയന്ത്രണമാണ് ബി സി സി ഐ ചെലുത്തിയിരിക്കുന്നത്. ഇതെന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഒന്ന്, Restrictions for wife or family. ഇന്ത്യയുടെ പര്യടനങ്ങളിൽ നിന്ന് താരങ്ങളുടെ ഭാര്യമാരെയും കുടുംബാംഗങ്ങളെയും പൂർണ്ണമായും മാറ്റി നിർത്തുക എന്ന ദൗത്യമാണ് പുതുതായി ബി സി സി ഐ സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പരമ്പരകളിലൊക്കെയും ഇന്ത്യൻ ടീം അംഗങ്ങൾക്ക് തങ്ങളുടെ കുടുംബവുമായി സമയം ചെലവഴിക്കാൻ അവസരങ്ങൾ ലഭിച്ചിരുന്നു. പക്ഷേ ഇനി ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കുക എന്നതാണ് ബി സി സി ഐയുടെ ലക്ഷ്യം. അഥവാ നാൽപ്പത്തഞ്ച് ദിവസമോ അതിലധികമോ വരുന്ന പര്യടനമാണെങ്കിൽ മാത്രം കുടുംബാംഗങ്ങൾക്ക് താരങ്ങളോടൊപ്പം രണ്ടാഴ്ച ചെലവഴിക്കാൻ സാധിക്കും. രണ്ട്, ടീം ബസ് റൂൾ. കളിക്കാർ പൂർണ്ണമായും ടീമിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക എന്നതാണ് ബി സി സി ഐ ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പരമ്പരയ്ക്കുള്ള സ്ക്വാഡിൽ ഉൾപ്പെടുന്ന മുഴുവൻ ടീമംഗങ്ങളും ഒരേ ബസ്സിൽ തന്നെ സഞ്ചരിക്കണമെന്ന നിയമമാണ് പുതുതായി ബി സി സി ഐ നിർദ്ദേശിച്ചിരിക്കുന്നത്. ടീമിലുള്ള ഒരു താരത്തിന് പോലും മറ്റൊരു വാഹനത്തിൽ യാത്ര ചെയ്യാൻ അനുമതി നൽകില്ല. മൂന്ന്, പേ കട്ട്. പരമ്പരയിൽ മോശം പ്രകടനം ആവർത്തിക്കുന്ന താരങ്ങൾക്ക് വലിയ ശിക്ഷ തന്നെ നൽകാൻ തയ്യാറായിരിക്കുകയാണ് ബി സി സി ഐ. മോശം പ്രകടനം നടത്തുന്ന താരങ്ങൾക്ക് മത്സരത്തിൽ നിന്ന് ലഭിക്കുന്ന പ്രതിഫല തുകയുടെ ഒരു നിശ്ചിത ശതമാനം കട്ട് ചെയ്യാനാണ് ബി സി സി ഐ തീരുമാനിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ പലതരം പുതിയ നിയമങ്ങളാണ് B C C I Indian ക്രിക്കറ്റിന്റെ മുന്നോട്ട് പോക്കിനായി നിശ്ചയിച്ചിരിക്കുന്നത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.